ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് നമ്മൾ അറിയാതെ ഇങ്ങനെ കണ്ടുപോകും. നമ്മുടെ കണ്ണും മനസ്സും നിറക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇന്നത്തെ യുവതലമുറക്ക് കണി കാണാൻ പോലും കഴിയാത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ അവർക്കൊന്നും ഒരു പക്ഷേ അനുഭവിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഫീലിംഗ് ആയിരിക്കും ഇത്. ഇതാണ് റിയൽ ലവ്. റിയൽ ലവ് എന്താണ് എന്നുള്ളത് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇത്. ഇവരുടെയൊക്കെ മരണം വരെ ഇവരുടെ ഒരു കൂട്ട് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് എല്ലാവർക്കും കഴിയുകയുള്ളൂ. ഇന്നത്തെ വർത്തമാന കാലത്ത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സും അടിയും പിടിയും ഉണ്ടാക്കുന്ന ദമ്പതിമാരുണ്ടല്ലോ, അവരൊക്കെ ഈ ഒരു കാഴ്ച ഒന്ന് കാണണം കേട്ടോ. എന്തായാലും ദൈവം ഇവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.